ഇതെന്നാ എന്റെ ഒരു കൈ അവിടെ, എനിക്ക് ദേശത്തേക്കുള്ള വഴി അറിയത്തില്ല. സുഗണ സുശീല എന്തോ എടാ ഇങ്ങ് അടുക്ക് ചേട്ടാ ഈ വലത്ത് കൈ കൊണ്ട്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസ ഇങ്ങോട്ട് നീങ്ങ വന്നേ. സ്വാഗതം. ആൻസറും കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളപ്പം ഒരു കേക്ക് വാങ്ങാനായിട്ട് പോവുകയാണ്. ഹാഫ് ഇയർ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടൊരു കേക്ക് വാങ്ങാനായിട്ട് പോവുകയാണ്. ഹാഫ് ഇയർ ആനിവേഴ്സറി എന്താണെന്ന് നമുക്ക് വഴിയേ മനസ്സിലാക്കാം. എത്ര പെട്ടെന്നാണ് ഈ ഹാഫ് ഇയർ പോയത്. അതായത് 2025 തുടങ്ങിയാൽ പിന്നെ ഹാഫ് ഇയർ ആയോ? അതിന് ജൂൺ മാസം വരണ്ടേ? ജൂൺ കൂടി ആയാലല്ലേ ഹാഫ് ഇയർ ആകുള്ളൂ. എന്താണ് ഹാഫ് ഇയർ എന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അപ്പം ഞാൻ ബാക്ക് ക്യാമറയിൽ ലൈറ്റ് ഇട്ട് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി കേക്ക് വാങ്ങാം. കേക്ക് വാങ്ങാൻ പോകുന്നത് നമ്മൾ ബ്രദേഴ്സ് ബേക്കറിയിൽ നിന്നുമാണ്. അപ്പോൾ ബ്രദേഴ്സിൽ പോയിട്ട് കേക്ക് വാങ്ങിച്ചിട്ട് വരാം. ഇതൊക്കെ പട്ടയംകവലയിൽ വാങ്ങിയാൽ പോരെ? അപ്പുറത്ത് വരെ പോണോ?
അവിടെ കാണോ?
ആ, അവിടെ കാണുമല്ലോ. അവിടെയല്ലേ അവരുടെ ബർമയൊക്കെ.
അവിടെ വണ്ടി ഒതുക്കാൻ പറ്റുമോ?
അത് അപ്പുറത്ത് പോയിട്ട് മുട്ട വാങ്ങണ്ട.
അല്ല, വണ്ടി ചെയ്തോണ്ടേ വണ്ടി ഇതൊക്കെ
ആ, അവിടെ സൗകര്യമില്ല, അപ്പുറത്തുണ്ട്.
എന്നാ ഇപ്പൊ മുട്ട മേടിക്കാൻ അപ്പുറം പോണ്ടേ, ടൗണിൽ പോണ്ടേ?
ആ ആ, മുട്ട വാങ്ങണ്ടോ?
മുട്ട മേടിച്ചു.
ഞാൻ ഭയങ്കര ഡയറ്റിലാട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ. അവസാനം പട്ടിണി കിടന്ന് ചത്തുപോയാൽ ഉത്തരവാദി ആരായിരിക്കും?
ഓ പിന്നെ അല്ലേ.
അല്ലെ? ഒരു ഗ്ലാസ് പാല് മിസ്സിങ്ങാ, അതുകൂടി തരാൻ പറഞ്ഞു. ഒരു മുട്ട, ഒരു ഏത്തപ്പഴം, ഒരു ഗ്ലാസ് പാല്, അതാണ് വേണ്ടത്, പ്രോട്ടീൻ.
അല്ല, അത് ഞാൻ രാവിലെ ഏറ്റവും ഇതെല്ലാം പണിയെങ്കിൽ ഞാനതേ കഴിക്കോളുന്നില്ല. ഞാൻ പോയി കഴിയുമ്പോൾ എന്നൊക്കെ കഴിക്കാൻ എനിക്ക് അറിയാൻ.
ഞാൻ ഒന്നും കഴിക്കാറില്ല. വാക്ക് പറഞ്ഞ വാക്കാട്ടോ. ചേട്ടന്റെ വാക്ക് പഴയ ചാക്ക് പോലെയല്ല, എന്റെ വാക്ക് പുതിയ വാക്ക്.
ഇത് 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 പെരക്കാത്ത കംപ്ലീറ്റ് ക്യാമറ ക്യാമറ വെക്കേണ്ട വരും എനിക്ക് തോന്നുന്നു.
എൻ വഴി തനീ വഴി. ആ
എന്നാലും പറയാൻ പറ്റുള്ളൂ. എന്നാലും തുണിക്കാത്ത കൊണ്ട് പുറത്ത് പോയി കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ പിന്നെ ഞാനൊന്നും കഴിക്കാറൊന്നുമില്ല. ഞാൻ നല്ല സുന്ദരമായിട്ട് ഡയറ്റ് നോക്കി ഡയറ്റ് പട്ടിണി ഇരുന്നിട്ട് പട്ടിണി കിടന്നിട്ട് തല ഇറങ്ങിപ്പോയി.
അല്ല, ലൈറ്റ് നോക്കിയാ എല്ലാവർക്കും നല്ലത്.
എനിക്കതിനത്ര വണ്ണമൊന്നുമില്ല. ഒരു 10, എനിക്ക് വേണ്ട തൂക്കത്തേക്കാൾ ഒരു 10 കിലോയോളം കൂടുതലാന്നേ ഉള്ളൂ.
ഏയ് ഒന്നുമില്ല.
അതിപ്പോ കുറച്ച് 9ലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മളാക്കിയോ? ഒരു ദിവസം കൊണ്ടോ?
ആ ആ
തമ്പുരാൻ, എന്നാ 10 ദിവസം കൊണ്ട് 10 കിലോ. ആ, അപ്പൊ പിന്നെ മിടുക്കിയായി. ഇയ്യാ.
പിന്നെ തിന്നാവോ?
ഇല്ല, തിന്നാൻ പറ്റില്ല. പിന്നെ പിന്നെ ആവുമ്പോ പിന്നെ തിന്നേണ്ടി വരില്ല. കാരണം എന്താ വെച്ചാൽ പയ്യെ പയ്യെ ഇതായിക്കൊണ്ടിരിക്കുമ്പോ അപ്പൊ വിശപ്പൊക്കെ അങ്ങനെ നിന്നോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി ഒരു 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 10 ദിവസം കഴിഞ്ഞിട്ട് വേണം രാവിലെ നടക്കാനിറങ്ങാൻ.
ആ,
ആ,
മഴക്കാലം വരാൻ പോണേ.
കുടയുണ്ടല്ലോ, വലിയ കുടയുണ്ട്, വളഞ്ഞങ്ങാലം കുടയുണ്ട്.
അന്നേരം ആൻസ് നടക്കാൻ വരുമെന്നാ പറഞ്ഞെ. ആൻസ് നടക്കാൻ വരുവോ? ആ, എത്ര ദിവസം വരും?
അല്ല, ഇനി അല്ലല്ലോ ആൻസ് ഇപ്പൊ പഞ്ചരക്ക് 6 മണി 7 മണി 8 മണി വരെ ആകുമ്പോ കിടക്കാൻ പറ്റൂല്ലോ.
ഇനി ആൻസ് 7ാം ക്ലാസ്സിലേക്കായിരുന്നു. ആൻസിന് ഇനി രാവിലെ മുതല് പഠിത്തമായിരിക്കും.
അപ്പൊ അല്ലല്ല, നമ്മൾ വിളിച്ചപ്പോ അവനായിരിക്കും.
അതെ, ഒരു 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 ബുക്കോടെ വാങ്ങാം.
ബുക്കോ?
കാരണം അവർ ദിവസം ഇപ്പൊ ഇതിട്ട് വരുന്നുണ്ട് പ്രോബ്ലംസ് ഒക്കെ സ്കൂളിൽ നിന്ന് ഗ്രൂപ്പിലേക്ക്.
ഇപ്പോഴോ? ഓ,
മലയാളത്തിന്റെ തന്നു, മാത്സിന്റെ തന്നു, ഇംഗ്ലീഷും തന്നു.
എന്നിട്ട് ഒന്നും പറഞ്ഞില്ല അവൻ.
ഞാനല്ലേ അറിയണുള്ളൂ, ഇവൻ അറിഞ്ഞിട്ടില്ല.
അത് ശരി. ഓ ആ
ആ, അതിനൊരു ബുക്കിലേക്ക് മൊത്തം എഴുതി പ്രോബ്ലം ചെയ്യണം.
ആ പഴയ കളിയൊന്നും നിൽക്കൂല.
എടാ സിമ്പിളാടാ കണക്കൊക്കെ, ചുമ്മാ കൂട്ടിയാ മതിടാ.
അല്ല, ഈ
ഇവനൊക്കെ അത് പഠിച്ചു കഴിഞ്ഞു പോയതാ.
ഞാൻ പറയട്ടെ, കണക്ക് സംഭവം ശരിയാണ്, എല്ലാം സിമ്പിളാണ്. അപ്പം നമ്മളൊരു കുറച്ച് ദിവസം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല.
ആ
ആ ആ ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെക്കാളും കണക്ക് ഫ്രീ ആ ഇപ്പറുള്ളത് മാനേജ്മെന്റിലുള്ളത്.
ആ
ആ
ആ എന്താണെങ്കിലും ഇവനൊക്കെ നേരത്തെ പഠിച്ചു പോയാ ആഡ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെയാണ് മനസ്സേ. പിന്നെ പദസൂര്യൻ ഉണ്ടാക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ പദങ്ങൾ വെച്ച് ഒരു ബുക്കോടെ വാങ്ങണം.
ഓ
എന്നിട്ട് ആ ബുക്കിൽ ഇങ്ങനെ എഴുതണം. മൂന്നും ഒറ്റ ബുക്കിൽ എഴുതിയാൽ മതി എന്നാ പറഞ്ഞേ. അപ്പൊ ദേ നമ്മള് എത്താറായിട്ടുണ്ട് കേട്ടോ. ഏതാ കാണാൻ ഇച്ചിരി ഭംഗിയുള്ള കേക്ക്? ഇത് നല്ലതാണോ?
ബട്ടർ സ്കോച്ചിന് 1/2 കിലോ എടുത്താലോ?
അതേതാ?
അതാണിത്.
ആ ചേച്ചിയുടെ മറ്റേ ജോയിൽ വിളിക്കും. ചേച്ചി മറ്റേ യൂട്യൂബിലാണായിരിക്കും.
അല്ലെന്നെ, ഇത് മുറിക്കുമ്പോൾ മുറിച്ച് പള്ളക്കളയാനാ.
ഏ,
ചുമ്മാ മുറിക്കാൻ വേണ്ടി അല്ലേ? ഇതാ ഇരിക്കണേ.
അതില്ലേ നല്ലതാണോ അത്?
ആ, പിന്നെ അത് 550 ഉള്ളൂ.
അതിനെത്രയാ? 550.
50 50. ഇത് വാഞ്ചോണ്, വാഞ്ചോ.
ഇതിനോ?
വാഞ്ചോ.
വാനില ചോക്ലേറ്റ് മിക്സ്.
അത് നല്ല.
ഇത് ഈ കേക്ക് ഉണ്ടാകും. വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും കൂടെ ചെയ്യണം.
ഇതിനെത്രയാ?
അത് 550 തരാം.
നല്ലതല്ലേ?
പിന്നെ കൊള്ള സാധനം തരുമോ?
ടേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ?
പിന്നെ
ഞാൻ എന്നും ഇതാ വാങ്ങണേ, എൻ്റെ ഫേവറേറ്റ് ഇതാ.
ബ്ലാക്ക് ഫോറസ്റ്റാ.
എന്നാ ഇതിലെഴുതി തരുമോ?
ആ, എന്നാ തന്നെ എൻ്റെ വഴി.
എന്നാ എഴുതാ. ആരെങ്കിലും പേരെഴുതാ, വാ എഴുത. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ നമ്മളൊന്നും വന്നില്ലെന്ന് പറഞ്ഞപ്പോ നമ്മൾ പിടിച്ച്
ഇവരൊക്കെ എപ്പോഴും യൂട്യൂബിലുള്ള ആൾക്കാരാ.
ഞാൻ യൂട്യൂബിലില്ല. അന്ന് മറ്റേ ജോയിൽ വിളിക്കാം, നാളെ അടിപൊളിയായിട്ട്.
എഴുതാ. Happy half anniversary. Half 1/2 ഇട്ടാ മതി.
ആ, ഇല്ല, ശരിയാ.
Half anniversary.
ആ, നമ്മൾ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഒരു കണ്ടന്റും ഇല്ലാതെ ഇറങ്ങി പോന്നാ വീട്ടിൽ നിന്ന്.
ആനിവേഴ്സറി ആയിട്ടുള്ളൂ.
ആ, ഹാഫ് 6 മാസം.
ഹാഫ്.
6 മാസമായല്ലേ?
1/2 ആണോ? കയ്യെടുക്കാൻ മാത്രം.
കഴിഞ്ഞ വീഡിയോ എടുത്തോണ്ടിരിക്കുവാ. ഇത് നമ്മൾ തന്നെ കാണണം അല്ലേ?
അതെ. 90,000 പേര് കാണട്ടാ.
ആ
ഏതാ? സിംഗിൾ പാക്കറ്റ് മതിയോ? വലിയത് വേണോ? ഇനി ചോക്കോ നട്ട്സ് ഉണ്ടോ?
ഓക്കെ, സെറ്റ്. ധാരാളം.
വേറെ ഏതാ?
ദേ ഇതൊരെണ്ണേ. അപ്പോൾ ദാ നമ്മൾ കേക്കൊക്കെ പോയി വാങ്ങിയിട്ടുണ്ട് നമ്മുടെ ഹാഫ് ഇയറിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ ആൻസൂട്ടനാണെങ്കിൽ ഒരു സ്ട്രോബെറിയുടെ ഒരു ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തു. കറക്റ്റ് അവിടെ ഉണ്ടായിരുന്നു. എനിക്കൊരു സ്ട്രോബെറിയുടെ ഐസ്ക്രീം വാങ്ങി തരാമോ? കാശുണ്ടെങ്കിൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. വഴക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി പാവം പറയണത്. അവൻ പണ്ടും അങ്ങനെ പറയും, അവനിപ്പോഴും അങ്ങനെ പറയും. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അവനെ കാണാൻ പറ്റുന്നില്ലല്ലോ. കഴിച്ചില്ലേ? കഴിക്കാം, അലുത്തു ബെസ്റ്റ്. അപ്പോൾ അതേ നമ്മൾ പട്ടയംകവലയിൽ എത്തിയിട്ടുണ്ട്. മുതലക്കടം പള്ളിയിൽ ലൈറ്റ് സെറ്റിങ് ഭയങ്കര സെറ്റപ്പായിരുന്നു. കവറൊക്കെ ഗ്ലാസ് മാറ്റിട്ട് വെളിയിലേക്കാണോ? കടയുടെ മുമ്പിലിടരുത് കേട്ടാ. അപ്പോൾ നമ്മുടെ ഇൻട്രോ ചീറ്റിപ്പോയി സുഹൃത്തുക്കളെ, ഇൻട്രോ ചീറ്റിപ്പോയി. ഇൻട്രോ പറഞ്ഞപ്പോൾ ഭയങ്കര സൂമിങ് ആയിട്ടായിരുന്നു. ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് എടുക്കുന്നത് കൊണ്ട് ഇങ്ങനെ പറ്റത്തുള്ളൂ. ഫ്രണ്ട് ക്യാമറ വെക്കാത്തത് നമ്മൾ കൂരിരുട്ടിലായതുകൊണ്ടാണ്. വഴിക്കോട് പോണ ആളുകളെല്ലാം ഇപ്പോൾ എന്നെയും ചേട്ടനെയും കറക്റ്റായിട്ട് കാണുന്നുണ്ട്, വണ്ടിക്കകത്ത് വെട്ടമുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ദേ ഇപ്പോൾ പെട്ടെന്നൊന്ന് വന്നിട്ട് പോയതാ. അപ്പോൾ അവിടെ എന്തുമാത്രം കേക്കുകളായിരിക്കുന്നല്ലേ, കണ്ടില്ലേ? എനിക്കെല്ലാം കൂടെ വാരിക്കൂട്ടി തിന്നാൻ തോന്നി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ബ്രദേഴ്സിൻ്റെ കേക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവിടെ ഞാൻ ഒത്തിരി സ്ഥലത്തെ കേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിലും ബ്രദേഴ്സിലെ കേക്കിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാന്നറിയില്ല. ഒരു കൊല്ലം നമ്മൾ ആൻസിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തീരെ പിടിച്ചില്ല. ബ്രദേഴ്സിലെ കേക്ക് കൊണ്ടുവരണമെന്നാണ് പറഞ്ഞു, പക്ഷേ ബ്രദേഴ്സിലെ കേക്ക് അല്ല കൊണ്ടുവന്നത്. എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ബ്രദേഴ്സിലെ കേക്ക് എപ്പോഴും അവരുടെ തന്നെ കവറായിരിക്കും, അല്ലാത്ത കവറാണ് എങ്കിലത് വേറെ കേക്കായിരിക്കും എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പം അതിൻ്റെ ടേസ്റ്റ് തീരെ പിടിച്ചില്ല, എന്തോ അങ്ങോട്ട് ലൂസായിട്ട് എന്തോ പോലെയായിരുന്നു. ഇത് പക്ഷേ ഭയങ്കര ടേസ്റ്റ്, ആവശ്യത്തിന് മധുരം, അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ. അപ്പോൾ ദേ നമ്മൾ ഞാറക്കുറ്റിയിലെത്തിയിട്ടുണ്ട്. ചേട്ടൻ ഫുൾ ഓഫ് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു പെട്ടി, അച്ഛാ ഒരു പെട്ടിയല്ല, എന്തോ ഒരു ട്രേ മുട്ട വാങ്ങിയിട്ടുണ്ട്. 30 മുട്ട പ്ലസ് 1 മുട്ട ഈസ് 31 മുട്ട. എന്നാ ചേട്ടൻ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു കൂട്ടോടെ വാങ്ങി ഉണക്കമീനോടെ. അപ്പം ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഹാഫ് ഇയർ ആനിവേഴ്സറിക്ക് ഉണക്കമീൻ വാങ്ങിക്കുന്ന കപ്പിൾസ്.
അതാണ് ഈ കുറച്ച് കുമ്പളങ്ങ ഇരിപ്പുണ്ട്, അതിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. കുമ്പളങ്ങ ഉണക്കമീൻ ഇട്ട് വെച്ചാൽ അപാര ടേസ്റ്റ്. അപ്പോൾ വീഡിയോ ഞാൻ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണിക്കുന്നതായിരിക്കും ഞാൻ എങ്ങനെ കുമ്പളങ്ങ ഉണക്കമീൻ ഇട്ട് വെക്കുന്നു എന്ന്. കാരണം കുക്കിങ്ങിൻ്റെ ABCD അറിയാത്ത ഞാൻ വെക്കുമ്പോൾ അതും ഒരു സ്പെഷ്യൽ അല്ലേ? അപ്പം ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. എനിക്ക് ചിലപ്പോഴൊക്കെ ശരിയാവാറുണ്ട്. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ പറയാറുണ്ട് നല്ല സൂപ്പറായിട്ടുണ്ടെന്ന്. അച്ചാറ് കിട്ടുമ്പോൾ ചേട്ടൻ പറഞ്ഞു നല്ല സൂപ്പറായിട്ടുണ്ടെന്ന്. ദേ ആ വണ്ടി വന്നെ കണ്ടായിരുന്നോ?
ഇത് വണ്ടി കണ്ടില്ലല്ലോ.
ഇപ്പൊ ആ ടിപ്പറ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക്.
ഉവ്വ.
ആ
ആ സാരമില്ല.
അതിനെ സാരമില്ലാത്ത ഞാൻ നോക്കിയപ്പോ ചേട്ടന്റെ സ്റ്റിയറിങ്ങും കൂടെ ഒപ്പ വളയണത്. സ്റ്റിയറിങ് വളയ്ക്കണ ചേട്ടനും വളയും. എന്റെ വന്നോ ചേട്ടൻ ദേ ഇവിടെ ലുങ്കിയാക്കി കൊടുത്ത് ഭയങ്കര ലുക്മാനായിട്ടായിരിക്കുന്നേ കേട്ടോ. ഓ എന്റെ വന്ന ലുങ്കിയാക്കി കൊടുത്താ അപ്പൊ നടക്കുന്നേ. ഞാൻ വീട്ടിലിരുന്ന് കുറെ നിർബന്ധിച്ചേ പിന്നെ വന്നു. ഞാൻ 2-3 ദിവസമായിട്ട് പറയാം, ചേട്ടാ ഏപ്രിൽ 24 ഒരു കേക്ക് വാങ്ങി മുറിക്കാവോ? എന്താണ് ഏപ്രിൽ
ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. സത്യം പറഞ്ഞാ എന്നാ നീ ഇടയ്ക്കെന്ന് ഓർമ്മിച്ച് ഞാൻ അവിടെ പറഞ്ഞു.
വാങ്ങാറുന്നോ?
ആ ഞാൻ മുട്ട മേടിക്കണ കാര്യം ഞാൻ മറന്നുപോയി.
ഇന്നാളൊക്കെ ചേട്ടൻ കഴിഞ്ഞ ദിവസം
എന്നാ എന്നും വൈകുന്നേരം വന്ന് ജിജോനെ അന്നാ കടയിൽ ചെല്ലുമ്പോൾ മുട്ട കാണുമ്പോൾ മേടിക്കും. അത് കാണും. അങ്ങോട്ട് പോയില്ല, ഇന്ന് എങ്ങും പോയില്ല. അവിടെ
അപ്പൊ നമ്മൾ ആ കേക്കൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടേ. കേക്കൊക്കെ ഇതാ ഇരിക്കുന്നു. ഈ ഇരിക്കുന്നതല്ല കേട്ടോ, ഇത് കേക്കല്ല, ഇത് മഞ്ഞ കളറിൽ ഉടുപ്പാണ് കേട്ടോ. ഇത് കേക്ക്. ഫുഡ് കഴിച്ചിട്ട് കേക്ക് എടുക്കാം. കേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ചിലർക്കെങ്കിലും അറിയില്ലായിരിക്കും, ചിലർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പം ഇന്നത്തെ ഫുഡിന് ഓംലെറ്റ് ഉണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ ഇതിന് നമ്മൾ കുറച്ച് കള്ളപ്പം
അപ്പമുണ്ട്.
എന്റെ അപ്പ എവിടെ പോയി?
ഇല്ല മറന്നുപോയി,
ഏ.
എന്നതാ?
ചെറിയ അപ്പം ഉണ്ടാക്കി കൊടുക്കാം, പള്ളി കൊടുത്തോണം.
ആ
അയ്യോ ആ പള്ളി കൊടുക്കണ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഉണ്ടാക്കണ വീഡിയോ എടുത്തു, പക്ഷെ പള്ളി കൊണ്ട് കൊടുക്കണത് എടുക്കാൻ മറന്നുപോയി. അപ്പം അതേ കള്ളപ്പം ഉണ്ട്. അതിനാ
അത് പോവില്ലേ? അത് കഴിഞ്ഞിട്ടെടുക്കാം.
പോവും ചേട്ടാ.
നല്ല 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 പണിയാ.
ചേട്ടാ അങ്ങനെ പറയും, പക്ഷെ ചേട്ടൻ പിന്നെ അത് കഴിഞ്ഞിട്ട് എടുക്കാറില്ല.
അല്ല എടുക്കാതെ അത് കുഴപ്പമില്ല. പിന്നെ അല്ല ഇത് പോവില്ല, നിങ്ങൾ കഴിഞ്ഞിട്ട് പോവില്ല.
എടുക്ക എന്നാ വെക്കാൻ സ്ഥലമില്ല.
ഓ ഇത്ര വലിയ ഗ്യാസ് പോട്ട് വെക്കാൻ പറയില്ലേ?
ഇതെന്നെ കറി എടുക്കാത്ത, കഷണം എടുക്കാത്ത.
അത് എടുത്തല്ലേ, പ്രശ്നം എടുത്തല്ലേ. Thank you.
ഞാൻ ഇവിടെ വെച്ച ഗ്യാപ്പിൽ നീ ആരടാ അവിടെ കയറ്റി വെച്ചേ? പിന്നെ ഏതാ ഓംലെറ്റ്. അപ്പോൾ ഓംലെറ്റ് നമ്മൾ തട്ടുകടയിൽ നിന്ന് കിട്ടിയ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ഉണ്ടാക്കി തന്ന ആളാണ് ഈ ഇരിക്കുന്നത്, നമ്മുടെ മാസ്റ്റർ ഷെഫ്, മാസ്റ്റർ അല്ല ചീഫ് ഷെഫ്.
ചുമ്മാ പറഞ്ഞ നമ്മൾ ചുമ്മാ കാണിച്ചു വന്നു ചുമ്മാ ചട്ടിക്കകത്ത്
ചേട്ടനാ ഉണ്ടാക്കിയ.
മൂന്നാല് മുട്ട പൊട്ടിച്ചിട്ട് ചുമ്മാ ഇളക്കി എടുത്തിട്ട് വന്നുള്ളൂ.
അപ്പൊ ഞാൻ ചുട്ടു. ചേട്ടന് ഓംലെറ്റും ഉണ്ടാക്കി ബീഫ് കറിയും ചൂടാക്കിയത്. ഉള്ള ആരും ഉള്ളോണോ ഒക്കെ പറയണേ കേട്ടോ.
നീ ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കല്ലേ സെയിമല്ലേ?
വീണ്
ഞാൻ ഓർത്തത് ഇനി അപ്പത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിങ്ങനെ ഒഴിച്ചു ഒഴിച്ചു.
എന്നാ അപ്പത്തിലല്ലേ ചാടിയുള്ളൂ, മാറ്റി എന്നാത്തിനാ?
ആ കറി അല്ല, കറിക്കകത്ത് ചാടിയില്ലോ. കറിക്കകത്ത് ചാടിക്ക് പിന്നെ ഇച്ചിരി സമാധാനം, ചാറ് കൂടുമായിരുന്നു. നാളെ കൂടെ കറി കൂട്ട് നീട്ടായിരുന്നു.
ഞാൻ വീഡിയോ ഒഴിച്ചോണ്ടാ അങ്ങനെ ചാടിയേ.
ഓ തമ്പുരാനെ, കുഴപ്പമില്ല.
എമ്പുരാനാ ചേട്ടന്.
എനിക്ക് വെള്ളം തന്നെയാ കിട്ടില്ല.
എനിക്ക് തന്നാണല്ലോ ഓംലെറ്റ് അധികം വേണം. ചേട്ടന് ഇച്ചിരി മതിയാ? ആര് പറഞ്ഞു ചേട്ടൻ ഇനി എടുക്കണം. കാരണം എന്നോട് ചേട്ടൻ പറഞ്ഞ മുട്ട കഴിച്ച് ജീവിച്ചോളണം എന്നാ.
എപ്പോ കഴിച്ചു? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ഇതൊന്നും പറഞ്ഞില്ല. അപ്പൊ 5 മുട്ട മതി, ഞാൻ 6 മുട്ട ഇട്ടിട്ടുണ്ടല്ലോ ഓമലേറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെന്താ,
ആ 6 മുട്ടാന്ന് വെച്ചാൽ ഒരാൾക്ക് 2 മുട്ട വീതാ, ഡബിൾ ഓംലെറ്റ്. മനസ്സിലായോ?
എല്ലാം കൂടെ കൂടി നീ കഴിച്ചു.
ഞാൻ എല്ലാവരുടെ എടുക്കും.
എല്ലാം എടുക്കണോ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് വലിയ അഹങ്കാരമൊന്നുമില്ല, ആരുടെ ഞാൻ തിന്നും. പിന്നെ ഇപ്പൊ ചേട്ടൻ്റെ വേണോ? ബീഫ് എടുക്കുമ്പോ നോക്കുവാണേ, എന്നോട് ബീഫ് കൂട്ടരുതെന്നാ പറഞ്ഞേക്കണേ. മീൻ കൂട്ടി, അവിടെ മീൻ ഇരിപ്പുണ്ടായിരുന്നല്ലോ, ചൂടാക്കിയായിരുന്നോ മീൻചാറ്?
ഇല്ല, കിട്ടില്ല.
എടുക്കടാ എടുക്കടാ, നിന്റെ ആവശ്യത്തിന് നീ എടുക്ക. നീ പ്രായപൂർത്തിയായ ചെറുക്കനാ, നിന്നെ കല്യാണം കഴിപ്പിക്കാറായതാ.
പിന്നെ
അതെന്റെ മുമ്പിൽ വെക്കാതെ അവിടെ എങ്ങാനും വെക്കടാവേ. ഇങ്ങോട്ട് നീക്കിയ.
മുട്ട തരൂ. മുട്ട മുട്ട.
മുട്ട എടുത്തോ, മുട്ട എടുക്കാം അങ്ങോട്ട്. പിന്നെ കടയിൽ ചെന്ന് സിംഗിൾ ഓംലെറ്റ് തിന്നവനാ ഇവൻ.
ഏ പിന്നെ സിംഗിള് you double.
ആൻസൂട്ടിൻ്റെ വിഷമങ്ങൾ ആൻസൂട്ടൻ ഇച്ചിരി നേരത്തേക്കേ ഉള്ളൂ, പിന്നെ അവനത് മറന്നു പോകും. എന്തൊരു ജന്മമാണ്. അപ്പൊ ഞങ്ങളതാ കഴിക്കാൻ പോവുകയാണേ. എന്നിട്ട് നമുക്ക് കേക്ക് മുറിച്ച് നമ്മുടെ ഇന്നത്തെ ദിവസം ഏപ്രിൽ 24 നമുക്ക് ആഘോഷിക്കാം. കോഴിപ്പെരുന്നാളായിരുന്നു, കോഴിപ്പെരുന്നാൾ.
കിട്ടില്ല.
അപ്പം നമ്മുടെ ഫുഡ് ഒക്കെ കഴിഞ്ഞു. നമ്മളിതാ ഇവിടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ജീവിത യാത്ര തുടങ്ങിയിട്ട് ഇന്ന് 6 മാസം പൂർത്തിയായിരിക്കുകയാണ്. ഒക്ടോബർ 24 തുടങ്ങി നവംബർ 24, ഡിസംബർ 24, ജനുവരി 24, ഫെബ്രുവരി 24, മാർച്ച് 24, ഏപ്രിൽ 24 വന്നപ്പോൾ 6 മാസം അഥവാ അരക്കൊല്ലമായിരിക്കുകയാണ്. അപ്പം നമ്മളെ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കേക്ക് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്തോളൂ. അവിടെ ഇവിടെ തൊടാതെ വേണം ഓപ്പൺ ചെയ്യാൻ. ചെയ്യ ചേട്ടാ, ഇതൊക്കെ സ്ഥലോട്ടേപ്പാ.
അത് കിടക്കാം, നമുക്ക് കാണിക്കാം. അത് ആ കറുപ്പിൻ്റെയും വെള്ളയുടെ ഭംഗി പോകാതിരിക്കാൻ എല്ലാം വെച്ച് എഴുതിയെന്നേ ഉള്ളു.
നീ എടുത്തിട്ട് വെച്ചാ പോരെ?
അത് മാറ്റ്, അത് മാറ്റ്.
എടുത്തിട്ട് വെച്ചാ പോരെ നീ?
എഴുതി നിൻ ഭാഗ്യജാതകം. അപ്പോൾ happy
happy
1.5 anniversary, അതായത് അര half anniversary. Happy 1.5 അല്ല, 1/2 happy half anniversary. ഇതാ നല്ല 2 ചോക്ലേറ്റ് ഓട്ടയാക്കിയിട്ട് 3 ചോക്ലേറ്റ് ഉണ്ട്.
അതെനിക്ക്
അതിൽ ഒരെണ്ണം ചേട്ടൻ, ഒരെണ്ണം ഞാൻ, ഒരെണ്ണം ആൻസ്.
വലുതീന്ന് കുഞ്ഞതിലേക്ക്.
എങ്ങനെ ഒത്തു?
ഇതാ ഇതെനിക്ക്
അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. നീ എന്നെ ഇതും പിടിച്ചോണ്ടിരിക്കണേ? ഞങ്ങളുടെ ആനിവേഴ്സറി ആയിരുന്നു, നീ എന്തിനാ പിടിച്ചോണ്ടിരിക്കണത്?
കട്ടിയേ.
ഇതിപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ആൻസിനെ കൊണ്ട് കട്ട് ചെയ്യിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ജീവിതം തുടങ്ങിയിട്ട് 6 മാസമായി. ആ ഒപ്പം തന്നെ ഒരുത്തരും ജീവിതം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ അതുകൊണ്ടായിരിക്കും ഇപ്പം കത്തിയും പിടിച്ചോണ്ട് നിൽക്കുന്നത്.
എന്താ?
ചേട്ടനാണെങ്കിൽ ആകെ ഗ്ലൂമി ആയിട്ടാണ് നിൽക്കണേ.
ഞാൻ ഈ കേക്കിൻ്റെ ഇത് നോക്കിയത് അല്ല, കുറേ ഐസ് ഇത് കയറ്റിയിട്ടുണ്ട്.
എന്നതാ നോക്കിയേ, എന്നതാ? ക്രീമോ? അതെല്ലാ കേക്കിനും ക്രീം ഇങ്ങനെ തേച്ച് വയ്ക്കുന്നതല്ലേ? നല്ല രീതിയിൽ പുറമെ ക്രീം തേച്ചിൽ ഈ കേക്ക് കാണാൻ എന്തേലും ഭംഗിയുണ്ടാവുമോ?
ഇതൊക്കെ നേരത്തെ ഇപ്പം ഇട്ടതല്ലേ? ഈ അല്ല, നേരത്തെ വെച്ച് ഉണ്ടാക്കി വെച്ചേക്കാണോ?
അല്ല, ആ ഇപ്പം ഇട്ടത് ആകെപ്പാടെ ആ മഞ്ഞ കളറിൽ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. ആ എന്നാ ഉറക്കം വന്നുണ്ടോ? ആഹാരമൊക്കെ കഴിച്ച് വയറൊക്കെ ഇരിക്കണം നോക്ക്. ഇവിടെ നോക്കിയാ ആനിസേ. അപ്പം അവർ പറയുകയും ചെയ്തു ആ ചേച്ചിക്ക് ചാനലിലേക്ക് ഇടാനുള്ളത്, അപ്പം ഡിസൈനർ കേക്ക് തന്നെ കൊടുക്കണം.
അച്ഛനോട് വലുതാക്കി എഴുതാമായിരുന്നു.
ഇനി എങ്ങനെ അതിൽ കൂടുതൽ വലുതാ
അല്ല, ഇത് നല്ല ഞെക്കണതിൻ്റെ അനുസരിച്ചിരിക്കും വലിയ അക്ഷരങ്ങൾ.
സ്പേസ് വേണ്ട നേരം കേക്കിലെഴുതാൻ.
എന്താ പിന്നെ ഈ പീസ് മതി. ഒന്നിങ്ങനെ രണ്ട് സുഖമായിട്ട് കിട്ടും.
ആ അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. പിടിച്ചോളൂ.
ഇതല്ലേ ഇങ്ങനല്ലേ ഇങ്ങനല്ലേ
3 പേർക്കൂടെ കൂടിയിട്ട് കട്ട് ചെയ്യാം. നിക്കാ.
ഇങ്ങനെയില്ലേ?
ആ ഇതാ കത്തി, പിടിക്കടാ. Happy happy happy. ബാക്കി എന്നാ അറിയില്ല. Happy anniversary. Happy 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 happy. ഇതെന്നാ എൻ്റെ ഒരു കൈ അവിടെ, എനിക്ക് ദേശത്തേക്കുള്ള വഴി അറിയത്തില്ല. സുഗുണ സുശീല എന്തോ എടാ
ഏ?
ഇങ്ങ് എടുക്ക് ചേട്ടാ ഈ വലത്ത് കൈ കൊണ്ട്. ചേട്ടനെ കത്തി കൊണ്ടെടുക്കാത്ത ബുദ്ധിമുട്ട്. ഇതിപ്പോ ആരുടെ എന്തോ. എന്നെ തേക്കരുത് കേട്ടോ, ഞാൻ സുന്ദരിയായിട്ട് നിക്കണതാ. എന്നെ നോക്കണേ ആ നോട്ട. ആണോ ആണോ? നല്ല ചേട്ടനാ. ആ നോട്ടത്തിൽ എന്തോ ഒരു പിശക് തോന്നി എനിക്ക്.
അങ്ങനെ.
ഒരെണ്ണം ചേട്ടൻ എടുത്തോ, ഒരെണ്ണം ഞാൻ എടുത്തോളാം. അതെന്റെ നിന്റെ ചെറുതാ.
രണ്ട് കൊടുക്കുന്നത്.
ആ ഈ സ്റ്റിക്കിന്റെ അല്ലേ?
ആ ചിക്കൻ്റെ.
അതാണ്.
ചോക്ലേറ്റ് ഒത്തിരി കഴിക്കണ്ട കേട്ടോ, നെഞ്ചെടുത്തില്ലാന്ന് പറയും.
മഞ്ചേരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ചോക്ലേറ്റ് നോക്കുക.
ഇത് ചോക്ലേറ്റ് ഒന്നുമല്ല, വാനില.
നോക്കിയാ നോക്കിയാ
വീഡിയോ തീർന്നില്ലല്ലോ.
ഇല്ലേ? ഇങ്ങനെ.
ആ അനുഭവങ്ങൾ പങ്കുവെക്കാം.
എന്തോ? ഏ?
6 മാസമായില്ലേ?
ആ, അതെന്നാ കുഴപ്പം?
6 മാസം കൊണ്ട് മടുത്തോ? ജീവിതമൊക്കെ നിരാശയിലേക്ക് പോണ്ടോ? അതെന്തോ
ഹാപ്പി
അതിനാൽ ഈ ചെറുക്കന് ഞാൻ കൊടുത്തില്ലല്ലോ, ഇച്ചിരി കൊടുക്കട്ടെ. ചേട്ടൻ കൊടുത്തായിരുന്നോ?
വേണ്ട.
ഈ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ഓർക്കൂല. അപ്പൊ ഈ വീഡിയോ നോക്കുന്നവരെ കാണുന്നവര് ചിലപ്പോ ഇതൊക്കെ ഈ മൈന്യൂട്ടായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും.
മതി.
എന്നാലും അവളെന്ത് സാധനം ആ കൊച്ചിന്റെ ഇച്ചിരി കൊടുത്തില്ല എന്ന് വേണമെങ്കിൽ പറയും. നമ്മളൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. നമ്മൾ പിന്നെ ഇതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നതല്ലോ, നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന അതേപടി അങ്ങ് പോകുന്നല്ലേ ഉള്ളൂ. അപ്പൊ ഈ കാര്യമൊന്നും ചിലപ്പോ ശ്രദ്ധിച്ചെന്ന് വരില്ല.
എന്നതാ?
ഇവന്റെ വായിലേക്ക് ഞാൻ കൊടുത്തില്ല. അപ്പം ചിലപ്പോ ആരെങ്കിലും നോക്കിയിരുന്നിട്ട് ശ്രദ്ധിച്ച് കാണുന്നവര് പറയാ കൊച്ചിന് അവളൊരു കഷണം പോലും കൊടുത്തില്ല എന്ന് പറയും.
ഞാൻ തന്നില്ലടാ മോനെ. വേണ്ട, ഒത്തിരി വേണ്ട. ആ, വേണ്ട.
എന്നാ പറ്റിയ? വേണ്ട വേണ്ട don't do, വേണ്ട വേണ്ട don't do. പണ്ട് തൊട്ട് മാങ്ങ വെച്ച് നടക്കില്ലേ.
എനിക്ക് ഇഷ്ടമായി ഇവിടെ കേക്ക്. മധുരമൊക്കെ അങ്ങനെ ഓവറൊന്നുമില്ല.
എന്നാ ശരി, ചെയ്യാം.
അപ്പൊ ബ്രദേഴ്സ് മാറിക്കേ.
ആ.
എന്നാ നടക്കണേ?
ആ കൈ പറ്റിക്കില്ലേ? ആ, അത് തൂത്തോളാം.
തീവ്രവാദിയൊക്കെ വേണം. രണ്ട് സൈഡിൽ വലിച്ച് നല്ല രസമില്ല.
അപ്പൊ നമ്മൾ വരാട്ടോ. അപ്പൊ അങ്ങനെ 6 മാസം പൂർത്തീകരിച്ച് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മുടെ കേക്കൊക്കെ ഭദ്രമായിട്ട് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ കേക്കൊക്കെ അവിടെ ഭദ്രമായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരുപാടൊന്നും കഴിച്ചില്ല കേട്ടോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് പിന്നീട് കുറച്ച് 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 പയ്യെ തിന്നാൽ പനിയും തിന്നാം എന്ന് പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെ വേണം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Bindu'Zz DreamZz. Bye.